മുല്ലപ്പെരിയാർ അണക്കെട്ടിന് സമീപം പുതിയ അണക്കെട്ട് നിർമ്മിക്കുവാനുള്ള കേരള സർക്കാരിന്റെ ശ്രമത്തിൽ പ്രതിഷേധിച്ച് പെരിയാർ വൈഗൈ ഇറിഗേഷൻ അഗ്രികൾച്ചർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ തമിഴ്നാട് ലോവർ ക്യാമ്പിൽ നിന്നും പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ശില്പി ജോൺ പെന്നിക്യുക്കിന്റെ സ്മാരകത്തിന് സമീപത്ത് വെച്ച് പ്രതിഷേധ മാർച്ച് പോലീസ് തടഞ്ഞു. മുല്ലപ്പെരിയാർ അണക്കെട്ട് തകർത്ത് ഒരു കോടി ജനങ്ങളുടെ കുടിവെള്ളം മുടക്കുവാനാണ് കേരള സർക്കാർ ശ്രമിക്കുന്നതെന്നും Periyar Vaigai irrigation agriculture association coordinator C H Anwar Balasingham ആരോപിച്ചു. മുല്ലപ്പെരിയാർ അണക്കെട്ടിന് സമീപം പുതിയ അണക്കെട്ട് നിർമ്മിക്കുവാനുള്ള കേരള സർക്കാരിന്റെ ശ്രമത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് തേനി, ദിണ്ടിഗൽ, രാമനാഥപുരം, ശിവഗംഗ, മധുര തുടങ്ങിയ തമിഴ്നാട്ടിലെ അഞ്ച് ജില്ലകളിലെ കർഷക പ്രതിനിധികളെ സംഘടിപ്പിച്ചുകൊണ്ട് പെരിയാർ വൈഗ അഗ്രികൾച്ചർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ ലോവർ ക്യാമ്പിൽ നിന്ന് കുമളിയിലേക്ക് കർഷക പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. തേനി, ദിണ്ടിഗൽ, രാമനാഥപുരം, ശിവഗംഗ, മധുര ഉൾപ്പെടെ അഞ്ച് ജില്ലകളിലെ ജനങ്ങളുടെ കുടിവെള്ളത്തിന്റെയും കൃഷിയുടെയും ഉറവിടമാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. തമിഴ്നാടിന്റെയും കേരളത്തിന്റെയും അതിർത്തിയിൽ സ്ഥിതി ചെയ്യുന്ന മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ആകെ ഉയരം നൂറ്റി അമ്പത്തിരണ്ട് അടിയാണ്. സുപ്രീം കോടതിയുടെ ഉത്തരവ് പ്രകാരം നൂറ്റി നാൽപ്പത്തിരണ്ട് അടി വരെയാണ് ശേഖരിക്കാവുന്ന ജലത്തിന്റെ അളവ്. മുല്ലപ്പെരിയാർ ഡാം പ്രദേശത്തെ ബേബി ഡാം ബലപ്പെടുത്തി ജലനിരപ്പ് നൂറ്റി അമ്പത്തിരണ്ട് അടിയായി ഉയർത്താമെന്ന് രണ്ടായിരത്തി പതിനാലിൽ സുപ്രീം കോടതി ഉത്തരവിട്ടിരുന്നു. എന്നാൽ ബേബി ഡാം ബലപ്പെടുത്തുന്ന ജോലികൾ കേരള സർക്കാർ നിരന്തരം തടയുകയാണെന്നും മുല്ലപ്പെരിയാർ അണക്കെട്ട് പൂർത്തിയായിട്ട് നൂറ്റി ഇരുപത്തിയെട്ട് വർഷമായതിനാൽ അണക്കെട്ട് ദുർബലമാണെന്നും നിലവിലെ ഡാം പൊളിക്കണമെന്ന ആവശ്യവുമായാണ് കേരള സർക്കാർ നീങ്ങുന്നതെന്നും മുല്ലപ്പെരിയാറിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കുവാനുള്ള കേരളത്തിന്റെ ശ്രമം കേന്ദ്ര സർക്കാർ അംഗീകരിക്കരുതെന്നും കേരള സർക്കാരിന്റെ പരിഗണന തള്ളണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ശില്പി ജോൺ പെന്നിക്യുക്കിന്റെ സ്മാരകത്തിന് മുമ്പിൽ പ്രതിഷേധ മാർച്ച് തമിഴ്നാട് പോലീസ് തടഞ്ഞു.
அமல்படுத்து, அமல்படுத்து. ஆனவாய்க்கால் பகுதியை விட்டு, ஆனவாய்க்கால் பகுதியை விட்டு அனுமதியோம், அனுமதியோம்.
മുല്ലപ്പെരിയാർ അണക്കെട്ട് തകർത്ത് ഒരു കോടി ജനങ്ങളുടെ കുടിവെള്ളം മുടക്കുവാനാണ് കേരള സർക്കാർ ശ്രമിക്കുന്നതെന്നും Periyar Vaigai irrigation agriculture association coordinator C H Anwar Balasingam പ്രതിഷേധ മാർച്ചിൽ ആരോപിച്ചു.
குடிநீருக்காக காத்திருக்கக்கூடிய ஒரு கோடி மக்களுடைய வாழ்வாதாரத்தை முற்றிலுமாக அழித்துவிட கேரள அரசாங்கம் முடிவு செய்து இப்ப வேலை பார்த்துட்டு இருக்கு. கேரள அரசாங்கத்துக்கு ஒத்துழைப்பது யாருன்னு கேட்டா நம்முடைய மத்திய சுற்றுச்சூழல் அமைச்சகம். இந்த முல்லைப்பெரியார் அணையை எப்படியாவது உடைத்து விட வேண்டும். இதை உடைத்துட்டு இந்த ஒரு கோடி மக்களுடைய குடிநீர் ஆதாரத்தை முற்றாக அழித்து விட்டு இடுக்கி அணைக்கு தண்ணியை கொண்டு போய் மின்சாரம் எடுக்க வேண்டும் என்பதற்காக மட்டுமே இந்த வேலையை கேரளா செய்கிறது.
മുല്ലപ്പെരിയാർ അണക്കെട്ടിന് പകരം പുതിയ അണക്കെട്ട് നിർമ്മിക്കുന്ന കാര്യം പരിഗണിക്കണമെന്നാവശ്യപ്പെട്ട് കേരള സർക്കാർ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന് കത്തയച്ചിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് കേന്ദ്ര വിദഗ്ധ സംഘം വിലയിരുത്തി പരിശോധിക്കുവാനിരിക്കുകയാണ്. കേരള തമിഴ്നാട് അതിർത്തിയായ ലോവർ ക്യാമ്പിൽ പെരിയാർ വൈഗ ഇറിഗേഷൻ അഗ്രികൾച്ചർ അസോസിയേഷൻ നേതൃത്വത്തിലാണ് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. News bureau, Kumily.